ഹലോ, എനിക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരാൻ പറ്റുന്നൊരു സംഗതിയുണ്ട്. അത് വേറൊന്നുമല്ല, സോഷ്യൽ മീഡിയ നിങ്ങൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾക്ക് വരുമാനം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കണം. ഈ ഞാനടക്കമുള്ള യൂട്യൂബിൽ അല്ലെങ്കിൽ മറ്റ് ഫേസ്ബുക്ക് ആവട്ടെ ഇൻസ്റ്റഗ്രാം ആവട്ടെ ഏത് പ്ലാറ്റ്ഫോമിലും വീഡിയോസ് ചെയ്യുന്ന ആളുകളുടെ മെയിൻ ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഈ പലരും തെറ്റിദ്ധരിച്ച് വെച്ചേക്കണത് യൂട്യൂബിലൊക്കെ വീഡിയോ ഇടണത് യൂട്യൂബ് കാശ് തരും അതുകൊണ്ടാണ് വീഡിയോ ഇടണത് എന്നുള്ളതാണ്. അതല്ല, യഥാർത്ഥത്തിലുള്ള ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ അടുത്തുനിന്ന് വരുമാനം കിട്ടും, ആഡ് റവന്യൂ ഒക്കെ ആയിട്ട് വരുമാനം കിട്ടും. അത് വളരെ കുറച്ച് ഇൻകം മാത്രമാണ് കിട്ടുള്ളൂ. നിങ്ങൾ അത്ര വലിയൊരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയൊക്കെ ആയാലാണ് നല്ല രീതിയിലുള്ളൊരു ഇൻകം വരുള്ളൂ. അതിന് അധിക സമയവും വർഷങ്ങളോ നല്ല രീതിയിൽ സമയമെടുക്കും. എല്ലാ നീഷിലും അത് പറ്റൂല, എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും അങ്ങനെ ഇൻകം ഏൺ ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല. ബഹുഭൂരിപക്ഷ ആളുകളും ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ വിൽക്കാനുള്ള പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ അത് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് റിയൽ മണി ഇരിക്കുന്നത്. അതല്ലാതെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ ആഡ് റവന്യൂ അല്ല, അത് കുറച്ച് എമൗണ്ട് മാത്രമേ കിട്ടുള്ളൂ. സോഷ്യൽ മീഡിയയിൽ റിയൽ മണി ഇരിക്കണ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയനെ ബിസിനസ്സായിട്ട് കാണുമ്പോഴാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയെ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് റിയൽ മണി അവിടെയാണ് നടക്കുക, റിയൽ മണി മേക്കിംഗ് അവിടെയാണ് നടക്കുക. ഞാനടക്കം ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, ബിസിനസ് ഫൈനാൻസ് മേഖലയിലൊക്കെ കണ്ടൻറ്റുകൾ ചെയ്യണം. അവരെല്ലാം ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് മാത്രമേ ഉള്ളൂ, വിൽക്കുക എന്നുള്ളതാണ്. അവരുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പൊട്ടൻഷ്യൽ കസ്റ്റമറെ കണ്ടെത്താനുള്ള ഒരു ഉപാധി മാത്രമാണ് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ. അവർക്ക് കസ്റ്റമേഴ്സിലേക്ക് എത്തണം. പല രീതിയിൽ നമുക്ക് പല രീതിയിലുള്ള മാർക്കറ്റിംഗ് ചാനലുകളുണ്ട്. പത്രത്തിലൂടെ നമുക്ക് പരസ്യം കൊടുക്കാം, നോട്ടീസിലൂടെ പരസ്യം കൊടുക്കാം, അതുപോലെ തന്നെ വേർഡ് ഓഫ് മൗത്ത്, ഒരുപാട് മെത്തേഡുകളുണ്ട് മാർക്കറ്റിങ്ങിന്. സോഷ്യൽ മീഡിയയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധിക സമയവും ഫ്രീ മാർക്കറ്റിംഗ് ആണ്. അധിക സമയവും നമുക്ക് വേണ്ട കസ്റ്റമേഴ്സിലേക്ക് പെട്ടെന്ന് തന്നെ എത്താനായിട്ട് സാധിക്കും. കാരണം നമ്മളുടെ ഇന്നത്തെ ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡേൺ ഡിജിറ്റൽ ഏജാണ്. അതായത് ഡിജിറ്റലി നമ്മളെല്ലാവരും കണക്റ്റഡ് ആയി കഴിഞ്ഞു ഏറെക്കുറെ. നമുക്ക് സ്മാർട്ട് ഫോണുകൾ വളരെ വില കുറച്ച് കിട്ടാൻ തുടങ്ങി, ഇൻ്റർനെറ്റ് ചീപ്പായിട്ട് ഇൻ്റർനെറ്റിലേക്ക് ആക്സസ് നമുക്ക് കിട്ടാനായിട്ട് തുടങ്ങി. പല സർവീസ് പ്രൊവൈഡേഴ്സും ഫ്രീ ഇൻ്റർനെറ്റ് ഒരു ദിവസം one point five two G B ഒക്കെ എന്തായാലും ഫ്രീ തന്നെ ഉണ്ട്. ഈവൻ വൈഫൈ ഇല്ലാത്തവർക്ക് പോലും അവരുടെ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്ത് കംഫർട്ടബിളായിട്ട് തന്നെ ഡിജിറ്റലി കാര്യങ്ങൾ കൺസ്യൂം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ശ്രദ്ധ, ഒരു വിഭാഗത്തിൻ്റെ ശ്രദ്ധ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു എന്നതാണ് ഇതിൻ്റെ റീസൺ. ഈ ശ്രദ്ധ വരാൻ നേരത്ത് ആളുകൾ എവിടെയാണോ ശ്രദ്ധ കൊടുക്കുന്നത് അവിടെയാണ് നമ്മൾ പരസ്യം ചെയ്യേണ്ടത്. അവിടെ പരസ്യം ചെയ്തിട്ടുള്ള കാര്യമുള്ളൂ. എന്തുകൊണ്ട് ഒരു കാലത്ത് റേഡിയോയിൽ പരസ്യം കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ വേറെ ടെക്നോളജി ഒന്നുമില്ല, റേഡിയോ കേട്ടിരിക്കുക, അതാണ് എൻ്റർടൈൻമെൻറ്റ്. പിന്നെ അവിടെ നിന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടി വികൾ വന്നു തുടങ്ങി. പിന്നെ അതിനുശേഷം കളർ ടി വി, പിന്നെ കൂടുതൽ ചാനൽസ് വരാൻ തുടങ്ങി. അവിടുന്ന് ട്രാൻസ്ഫോം ചെയ്തിപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തി നിൽക്കുന്നു, പല സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളും എല്ലാം. അപ്പോൾ ഓഡിയൻസിൻ്റെ ശ്രദ്ധ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഒന്നിൽ നിന്ന് വേറെ ഒന്നിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്ന് നിൽക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ നമ്മളൊരു ബിസിനസ്സായിട്ട് കാണുകയാണെങ്കിൽ സീരിയസ് എമൗണ്ട് ഓഫ് മണി ഇതിലൂടെ മേക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് പല രീതിയിൽ അത് ചെയ്യാം. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യാന്നുള്ളതാണ്. വിൽക്കലാണ്, ബിസിനസ് തന്നെയാണ് മണി മേക്കിങ്ങിന് ഏറ്റവും ഫാസ്റ്റായിട്ടുള്ളതും ഏറ്റവും റിലയബിൾ ആയിട്ടുള്ളതും ഒരു സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബിസിനസ് മാത്രമാണ്. എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ വിൽ വിൽക്കാൻ വേണം, വിൽക്കലിലൂടെ മാത്രമേ പറ്റുള്ളൂ. അതല്ലാതെ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ആഡ് റവന്യൂവിനൊക്കെ മാത്രം പ്രതീക്ഷിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു ഒരു കാര്യം നടക്കില്ല. എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് വിൽക്കാനായിട്ട് വേണം. അങ്ങനെ നമുക്ക് വിൽക്കാനായിട്ട് എന്തെങ്കിലും നമ്മൾ സെറ്റ് ചെയ്യാൻ നേരത്ത് പലപ്പോഴും ഇപ്പോൾ പുറത്തൊക്കെ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഷോപ്പ് എടു എടുക്കുകയാണെങ്കിൽ ആ ഷോപ്പിൽ ഡേ വൺ ആദ്യത്തെ സെയിൽ നമുക്ക് കിട്ടുന്നതിന് മുമ്പേ തന്നെ നിങ്ങൾ ധാരാളം സ്റ്റോക്ക് ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ പറയുന്ന ഷോപ്പ് മോശം ബിസിനസ് എന്നുള്ള രീതിയിൽ പറയണല്ല, അതിലൂടെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് നല്ല രീതിയിൽ വരുമാനം ഏൺ ചെയ്യാൻ സാധിക്കും. ഞാൻ പറയണത് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ചെയ്യുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിൽ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ, അധിക സമയം നോ ഇൻവെസ്റ്റ്മെൻറ്റിൽ പോലും നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ ബിസിനസ് റൺ ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ച് എമൗണ്ട് സ്റ്റോക്ക് മാത്രം എടുത്തിട്ട് അധിക സമയം പരീക്ഷണത്തിന് വേണ്ടി രണ്ടോ മൂന്നോ പീസ് മാത്രം എടുത്തിട്ടൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. എൻ്റെ ആദ്യത്തെ ബിസിനസ് സോഷ്യൽ മീഡിയയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റീസെല്ലിംഗ് ആണ്. ഞാൻ അതിൻ്റെ ധാരാളം വീഡിയോസ് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ മുമ്പൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു, ഷോപ്സി എന്ന് പറഞ്ഞ ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ നമുക്ക് റീസെല്ലിങ്ങിന് അനുവദിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിരുന്നു ഷോപ്സി. അപ്പോൾ ഈ ഷോപ്സിന്ന് ഞാൻ ഒരു ഒരു യൂണിറ്റ് ഓർഡർ ചെയ്യും, ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ ഒറ്റ പീസ് മാത്രം ഓർഡർ ചെയ്യും. എന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ ഫേസ്ബുക്കിലിടും. ഫേസ്ബുക്കിലിടാൻ നേരത്തെ ഒരുപാട് പേര് കോൺടാക്ട് ചെയ്ത് എങ്ങനെ ഓർഡർ ചെയ്യണം, എവിടെ കിട്ടും. ഞാൻ അവരുടെ അടുത്ത് നിന്ന് അഡ്രസ്സ് വാങ്ങിച്ചിട്ട് നേരെ ഫ്ലിപ്കാർട്ടിന് കൊടുക്കും. ഫ്ലിപ്കാർട്ട് മീൻസ് ഷോപ്സിക്ക് കൊടുക്കും. ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ ഒരു ബ്രാൻഡായിരുന്നു അത്, നമുക്ക് റീസെല്ലിങ്ങിന് അനുവദിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഓർഡറുകൾ പിടിച്ചു കൊടുക്കാൻ നേരത്ത് ഫ്ലിപ്കാർട്ട് നമുക്ക് ഓരോ കമ്മീഷൻ ഇങ്ങനെ തരും. എനിക്കങ്ങനെ തരക്കേടില്ലാത്ത എൻ്റെ ജോലിയിൽ നിന്ന് കിട്ടണതിനേക്കാൾ കൂടുതൽ കാശ് അതിലൂടെ, കാരണം അത് ബിസിനസ്സാണ്. സോഷ്യൽ മീഡിയേനെ നമ്മൾ ബിസിനസ്സായിട്ട് കാണുമ്പോഴുള്ളൊരു ഗുണം അതാണ്. പല രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയയിൽ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ പല ബിസിനസ്സുകളും നമുക്ക് റൺ ചെയ്യാം.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളും സർവീസുകളും നമുക്ക് സെല്ല് ചെയ്യണമെങ്കിൽ നമുക്ക് ആദ്യം വേണ്ടത് ഓഡിയൻസാണ്, അതായത് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സാണ്. ഇങ്ങനെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന ആളുകളെല്ലാം യൂട്യൂബിൽ വീഡിയോസ് ഇടുന്നത്, സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ. അതല്ലാതെ യൂട്യൂബിൻ്റെ ആഡ് റവന്യൂ പ്രതീക്ഷിച്ചിട്ടല്ല. അങ്ങനെ ഒരു വിഭാഗമുണ്ട്, ആഡ് റവന്യൂ പ്രതീക്ഷിച്ച് യൂട്യൂബേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗമുണ്ട്, പ്രൊഫഷണൽ യൂട്യൂബേഴ്സ്. അവരുടെ ജീവിതമാർഗം യൂട്യൂബിൽ വീഡിയോ ഇടുക എന്നുള്ളതാണ്, മാർക്കറ്റിംഗ് ആയിട്ട് കാണുന്നതല്ല അവർ. പക്ഷേ അതല്ലാത്തൊരു വിഭാഗമുണ്ട്, ഇതേപോലെ ബിസിനസ്, ഫൈനാൻസ് ആ മേഖലയിൽ ഒക്കെ വീഡിയോ ചെയ്യുന്ന. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബർ ആവുക എന്നുള്ളതല്ല, മാർക്കറ്റിംഗ് ചാനലാണ് ഇതെല്ലാം. പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് എത്തുക, ഇത് വിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ നിങ്ങൾക്കൊരു ബിസിനസ്സാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ബിസിനസ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ബിസിനസ് റൺ ചെയ്യണം, ഇനി ഓൾറെഡി ബിസിനസ് ഉണ്ടെങ്കിൽ അതെങ്ങനെ എഫക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ചെയ്യാം, ഇതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് ചെയ്യണം, അതിലൂടെ എങ്ങനെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യണം, ഇനി അതല്ല നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രൊഡക്റ്റുകളാണ് വിൽക്കാൻ താല്പര്യമുള്ളതെങ്കിൽ അതെങ്ങനെ സെറ്റ് ചെയ്യണം, എങ്ങനെ ഓഡിയൻസിനെ മേക്ക് ചെയ്യണം, എങ്ങനെ അവരെ നർച്ചർ ചെയ്യണം, എന്ത് വില പ്രൊഡക്റ്റിനിടണം, എങ്ങനെ ലാഭം എടുക്കണം, എങ്ങനെ സെയിൽ വർദ്ധിപ്പിക്കണം, എങ്ങനെ ഓഫർ കൊടുക്കണം, ഈ കാര്യങ്ങളിലെല്ലാം തന്നെ എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, സോഷ്യൽ മീഡിയ ഒരു ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഉപയോഗിക്കേണ്ട രീതിയിൽ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല ഇൻകം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അധിക സമയവും ഈ റിസ്ക് എടുക്കാതെ പേടിച്ചിരിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പല വീഡിയോയിലും അത് പറയാറുണ്ട്. ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ പല കാര്യങ്ങളും നമുക്ക് പരീക്ഷിച്ച് നോക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങളത് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ആർക്കു വേണ്ടിയും വെയിറ്റ് ചെയ്ത് നിൽക്കണില്ല. ടൈം വേസ്റ്റ് ചെയ്യാതെ ലോ ഇൻവെസ്റ്റ്മെൻറ്റിൽ എന്തെങ്കിലും പരീക്ഷണം നിങ്ങൾക്ക് നടത്താൻ സാധിക്കുമെങ്കിൽ ആ പരീക്ഷണം അങ്ങ് നടത്തുക. കുറച്ച് ഈവൻ നഷ്ടം വന്നാൽ പോലും വളരെ ചെറിയൊരു എമൗണ്ട് അവിടെ നഷ്ടം വരുള്ളൂ. എന്നാൽ ഇതിൻ്റെ ഓപ്പർ റിസ്ക് ടു റിവാർഡ് റേഷ്യോ എന്ന് പറയും. ബിസിനസ്സിൽ സാധാരണ റിസ്ക് ടു റിവാർഡ് റേഷ്യോ പറയും. റിസ്ക് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നഷ്ടം വന്നാൽ ചെറിയ നഷ്ടമായിരിക്കണം, ലാഭം വന്നാൽ വലിയ ലാഭമായിരിക്കണം. അതാണ് റിസ്ക് ടു റിവാർഡ് റേഷ്യോ. നഷ്ടം വന്നാൽ വലിയ കാര്യമായിട്ടുള്ള നഷ്ടമൊന്നുമില്ല, എന്നാൽ ലാഭം വരികയാണെങ്കിലും മറുവശത്ത് വൻ ലാഭം ഏൺ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അങ്ങനെ ഒന്നാണ് സോഷ്യൽ മീഡിയ. അപ്പം നിങ്ങൾ ആക്ഷൻ എടുക്കുക, ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.